വലിയ മുസ്ലിം ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനമായ ആസാം മുസ്ലിം വിവാഹത്തിനും വിവാഹമോചനത്തിനും വേണ്ടിയുള്ള ബ്രിട്ടീഷ് കാലത്തെ നിയമം റദ്ദാക്കി. ദേശീയതയെ മുൻനിർത്തി വോട്ടർമാരെ മതപരമായ രീതിയിൽ ധ്രുവീകരിക്കാനുള്ള ശ്രമമാണ് പദ്ധതിയെന്ന് നേതാക്കൾ പറയുന്നു. ഇത് ന്യൂനപക്ഷ സമുദായത്തിൽ രോഷത്തിന് പ്രേരിപ്പിച്ചു. ഒമ്പത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടപ്പിലാക്കിയ ആസാം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം സംസ്ഥാനം റദ്ദാക്കിയതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ശനിയാഴ്ച പറഞ്ഞു. നിയമം അനുശാസിക്കുന്ന പ്രകാരം വധൂവരന്മാർ പതിനെട്ടും ഇരുപത്തൊന്നും വയസ്സിൽ എത്തിയിട്ടില്ലെങ്കിലും വിവാഹ രജിസ്ട്രേഷൻ അനുവദിക്കുന്ന വ്യവസ്ഥകൾ ഈ ആക്ടിൽ അടങ്ങിയിരിക്കുന്നു. ആസാമിൽ ശൈശവ വിവാഹങ്ങൾ നിരോധിക്കുന്നതിനുള്ള മറ്റൊരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ നിലവിൽ വന്ന നിയമനിർമ്മാണം മുസ്ലിം വ്യക്തി നിയമത്തിന് അനുസൃതമായി നിയമ നടപടികൾ ആവിഷ്കരിച്ചു. രണ്ടായിരത്തി പത്തിലെ ഭേദഗതിക്ക് ശേഷം മുസ്ലിം വിവാഹങ്ങളുടെയും വിവാഹമോചനങ്ങളുടെയും രജിസ്ട്രേഷൻ സംസ്ഥാനത്ത് നിർബന്ധിതമാക്കി. എന്നാൽ മുമ്പ് രജിസ്ട്രേഷൻ സ്വമേധയാ ആയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ അധികാരികൾ ഈ നിയമം കാലഹരണപ്പെട്ടതാണ് എന്ന് വിളിക്കുകയും ശൈശവ വിവാഹങ്ങൾ അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ശൈശവ വിവാഹങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച സംസ്ഥാന സർക്കാരിന്റെ ശൈശവ വിവാഹങ്ങൾക്കെതിരെയുള്ള നടപടികളിൽ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരം ആയിരക്കണക്കിന് അറസ്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങൾക്കെതിരെയാണ് അക്രമം നടത്തിയതെന്ന് സംസ്ഥാനത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികൾ പറഞ്ഞു. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള മുപ്പത്തിനാല് ശതമാനം വരുന്ന ആസാമികൾ ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിലെ പോലെ വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അനന്തരാവകാശം എന്നിവയ്ക്ക് ഏകീകൃത സിവിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ഈ മാസം രാജ്യവ്യാപകമായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മറ്റ് ഗ്രൂപ്പുകളും അവരുടെ സ്വന്തം നിയമങ്ങളും ആചാരങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കായി ഒരു മതേതര കോഡും പിന്തുടരുന്നു. ഏകീകൃത civil code B J P വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ അതേ നിയമം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതായി ആസാം സർക്കാർ അറിയിച്ചു. മെയ് മാസത്തോടെ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏകീകൃത കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളിൽ സംസ്ഥാനം ഏർപ്പെട്ടിരിക്കുന്ന ഉടൻ അല്ല എന്ന് മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾ അസമിലെ മുസ്ലിം ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നു. അവർക്കും ഹിന്ദുക്കളായ വംശീയ ആസാമികൾക്കും ഇടയിൽ പലപ്പോഴും സംഘർഷങ്ങൾ ഉയർന്നുവരുന്നു. അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിന്നുള്ള വലിയ തോതിലുള്ള കുടിയേറ്റം വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ ജനസംഖ്യാശാസ്ത്രത്തെ മാറ്റിമറിച്ചതായി ദേശീയ രാഷ്ട്രീയക്കാർ പറയുന്നു.
മുസ്ലീം വിവാഹമോചന നിയമത്തെക്കുറിച്ചുള്ള അസമിന്റെ തീരുമാനം കൊളോണിയൽ കാലത്തെ നിയമം തിരഞ്ഞെടുപ്പ് തന്ത്രമായി ഉപയോഗിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായി മുസ്ലീം പ്രതിപക്ഷ നേതാക്കളെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു. മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ച് തങ്ങളുടെ വോട്ടർമാരെ ധ്രുവീകരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അത് മുസ്ലിങ്ങൾ അനുവദിക്കില്ല, മുസ്ലിം ആവശ്യങ്ങൾക്കായി പ്രധാനമായും പോരാടുന്ന ഓൾ ഇന്ത്യ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ തലവനായ ആസാമിലെ നിയമസഭാംഗമായ ബദറുദ്ദീൻ അജ്മൽ ശനിയാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനുള്ള ആദ്യ ചുവടുവയ്പാണിത്. എന്നാൽ അസമിൽ ബി ജെ പി സർക്കാർ ഇങ്ങനെയാണ് അവസാനിക്കുക. മറ്റ് പ്രതിപക്ഷ പാർട്ടികളും തീരുമാനത്തെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വോട്ടർമാരെ ധ്രുവീകരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. രജിസ്ട്രേഷൻ, വിവാഹമോചന നിയമം എന്നിവ റദ്ദാക്കുന്നതുപോലെ ചില മേഖലകളിൽ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുകയും വിവേചനം കാണിക്കുകയും ചെയ്യുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള നടപടിയാണെന്ന് അബ്ദുൾ റഷീദ് മണ്ഡൽ പറഞ്ഞു. പ്രധാന പ്രതിപക്ഷമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ശൈശവ വിവാഹത്തിന് നിയമം അനുവദിക്കുന്നുവെന്ന വാദങ്ങളെ തള്ളിക്കളഞ്ഞു. മുസ്ലിങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഒരേയൊരു സംവിധാനമാണിത് എന്ന് കൂട്ടിച്ചേർത്തു. മറ്റൊരു പരിധിയോ സ്ഥാപനമോ ഇല്ല. അത് ഇന്ത്യൻ ഭരണഘടന പ്രകാരമാണ്. മുസ്ലിങ്ങളുടെ വ്യക്തി നിയമമാണ്.